ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
ചാവക്കാട് തിരുവത്ര അത്താണിയിൽ ദേശീയപാത അറുപത്തിയാറിലെ മേൽപ്പാലത്തിലേക്കുള്ള അപ്രോച്ച് റോഡിൽ വീണ്ടും വിള്ളൽ. നേരത്തെ വിള്ളൽ പ്രത്യക്ഷപ്പെട്ട ഭാഗം സിമന്റ് മിശ്രിതമൊഴിച്ച് അടച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത കനത്ത മഴയിൽ സിമന്റ് ഒലിച്ചു പോയതോടെയാണ് വീണ്ടും വിള്ളൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. ഇരുപത് മീറ്ററോളം നീളത്തിലാണ് വിള്ളൽ. ഇതുവഴി നടക്കാനിറങ്ങിയ യുവാക്കളാണ് വിള്ളൽ ആദ്യം കണ്ടത്. നിലവിൽ ഇതുവഴി ഗതാഗതം ആരംഭിച്ചിട്ടില്ല. സർവീസ് റോഡ് വഴിയാണ് വാഹനങ്ങൾ കടന്നുപോകുന്നത്. മാസങ്ങൾക്ക് മുമ്പ് ചാവക്കാട് വിശ്വനാഥ ക്ഷേത്രത്തിനടുത്തെ മേൽപ്പാലത്തിലേക്കുള്ള അപ്രോച്ച് റോഡിലും വിള്ളൽ രൂപപ്പെട്ടിരുന്നു. ഈ പാലത്തിലൂടെയും ഗതാഗതം ആരംഭിച്ചിട്ടില്ല. അപ്രോച്ച് റോഡിൽ വീണ്ടും വിള്ളൽ പ്രത്യക്ഷപ്പെട്ട സംഭവത്തിൽ ജനങ്ങളുടെ ആശങ്ക ഉടൻ പരിഹരിക്കണമെന്ന് മുസ്ലിം league ചാവക്കാട് municipal general secretary P M Anas ആവശ്യപ്പെട്ടു.
ദേശീയപാത അറുപത്താറിൽ അത്താണിയിൽ മേൽപ്പാലത്തിൽ കണ്ട വിള്ളൽ ജനങ്ങളുടെ ആശങ്ക എത്രയും പെട്ടെന്ന് പരിഹരിക്കണം. ചാവക്കാട് മുതൽ അത്താണി വരെയുള്ള രണ്ട് മേൽപ്പാലങ്ങളാണ് നിലവിലുള്ളത്. ഈ രണ്ട് മേൽപ്പാലങ്ങളിലും അടുത്തിടെയായി വിള്ളലുകൾ സംഭവിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഭരണകൂടം, കേരള സർക്കാരും കേന്ദ്ര സർക്കാരും വന്ന് ഫോട്ടോഷൂട്ട് നടത്തുകയല്ലാതെ ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കുന്നതിന് യാതൊരുവിധ നടപടികളും ഇതുവരെ എടുത്തിട്ടില്ല. രാവിലെ നടക്കാനിറങ്ങുന്ന ആളുകൾക്ക് ഈ വിള്ളൽ കാണുമ്പോൾ വലിയ ആശങ്കയാണ് വരുന്നത്. കാരണം ഗതാഗത സഞ്ചാരം തുടങ്ങുന്നതിന് മുന്നേ ഇത്തരം ആശങ്കകൾ പരിഹരിക്കണമെന്ന് മുസ്ലിം ലീഗ് ആവശ്യപ്പെടുന്നു. അല്ലാത്ത പക്ഷം സമരപരിപാടികളുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് ഇതിനാൽ അറിയിക്കുന്നു.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. Nine one six B I S hallmark gold and nine two five sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.